നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി ചുങ്കം ജുമാ മസ്ജിദിൽ പെരുന്നാൾ ആഘോഷം അതിവിപുലമായി. പെരുന്നാൾ നിസ്കാരത്തിന് നിരവധി വിശ്വാസികൾ ഒത്തുകൂടി.
الله أكبر. الله أكبر. الله أكبر.
വ്രതശുദ്ധിയുടെ ആത്മചൈതന്യവുമായി വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ശവ്വാൽ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈദുൽ ഫിത്തർ ആഘോഷിച്ചത്. ചെറുതുരുത്തി ചുങ്കം ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് ഇമാം മുനീർ സഖാഫി നേതൃത്വം നൽകി. ആത്മനിയന്ത്രണത്തിലൂടെ മനസ്സും ശരീരവും ധന്യമാക്കിയ നിർവൃതിയിലാണ് വിശ്വാസി സമൂഹം. മസ്ജിദുകളിൽ തക്ബീർ ധ്വനികൾ ഉരുവിട്ടും പരസ്പരം ആശ്ലേഷിച്ചും ആശംസകൾ നേർന്നുമാണ് പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം എല്ലാവരും പിരിഞ്ഞത്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു മാസം പകൽ സമയത്ത് അന്നപാനീയങ്ങളും നിഷിദ്ധമായ വിചാര വികാരങ്ങളുമൊക്കെ ഹറാമായിരുന്നു, നിഷിദ്ധമായിരുന്നു, അന്യമായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം, ഇന്നത്തെ പകലിൽ ഭക്ഷണം കഴിക്കാത്ത ഒരു മുസ്ലിം പോലും ഉണ്ടാവരുത്. ഭക്ഷണം കഴിക്കാതിരിക്കലാണ് ഹറാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, പരിശുദ്ധമായ റമദാൻ നോമ്പ് റബ്ബിലേക്ക് സ്വീകരിക്കപ്പെടുന്നതിന്റെ പരിസമാപ്തി ഫിത്ർ സക്കാത്ത് എന്ന് പറയപ്പെടുന്ന ഓരോ മുസ്ലിമിന്റെ വീട്ടിലും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഇസ്ലാം ഉള്ളതുകൊണ്ട്.
C C V news, Chelakkara.